ഇരുവഴിഞ്ഞിപ്പുഴയിൽ വൻതോതിൽ പഴകിയ കോഴിയുടെ അറവുമാലിന്യം തള്ളിയതായി പരാതി. മുക്കം അരീക്കോട് റോഡിലെ പാലത്തിന് സമീപത്ത് നിന്നും ചോണാടേക്ക് പോകുന്ന റോഡരികിൽ നിന്നുമാണ് രാത്രിയുടെ മറവിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് സാമൂഹ്യ വിരുദ്ധർ പെട്ടിക്കണക്കിന് കോഴിയുടെ പഴകിയ അറവ് മാലിന്യം തള്ളിയത്. ഇരുവഴിഞ്ഞിപ്പുഴയിൽ വൻതോതിൽ പഴകിയ കോഴിയുടെ അറവുമാലിന്യം തള്ളിയതായാണ് പരാതി ഉയർന്നത്. മുക്കം അരീക്കോട് റോഡിലെ പാലത്തിന് സമീപത്ത് നിന്നും ചോണാട് പോകുന്ന റോഡരികിൽ നിന്നുമാണ് രാത്രിയുടെ മറവിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് പെട്ടിക്കണക്കിന് കോഴിയുടെ പഴകിയ അറവ് മാലിന്യം തള്ളിയത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ചോണാട് പ്രദേശത്തുള്ള നിരവധി പേർ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപമാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. പുഴയിലെ വെള്ളത്തിൽ പരന്നു കിടക്കുന്ന നിലയിലാണ് മാലിന്യം. അസഹ്യമായ ദുർഗന്ധം കാരണം തൊട്ടടുത്ത നിരവധി വീട്ടുകാർക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും വീടുകളിൽ നിൽക്കാനോ ഇതുവഴി യാത്ര ചെയ്യാനോ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. മുക്കം പോലീസിലും കാരശ്ശേരി പഞ്ചായത്തിലും പരാതി നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് തോന്നുന്നത് ഇരുവഞ്ഞിപ്പുഴയിൽ പഴകിയ കോഴിമാലിന്യങ്ങൾ ഇവിടെ വൻതോതിൽ കൊണ്ടുവന്ന് തട്ടുന്ന, അതായത് വാഹനത്തിൽ കൊണ്ടുവന്ന് തട്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ അരീക്കോട് എടവണ്ണപ്പാറ പാലത്തിൻ്റെ ചോണാട് റോഡിൽ സമീപത്താണ് ഈ കോഴിമാലിന്യം തട്ടിയിട്ടുള്ളത്. നിരവധി ആളുകൾ ഈ യാത്ര ചെയ്യുന്ന സ്ഥലം റോഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ചോണാട് കുടിവെള്ള പദ്ധതി ഇവിടെ ഉണ്ട്. നിരവധി ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ടാങ്ക്, വാട്ടർ ടാങ്കിൻ്റെ സമീപത്തായിട്ടാണ് അഴുകിയ മാലിന്യം കൊണ്ടുവന്ന് തട്ടിയത്. ഇതിനെതിരെ ശക്തമായ നടപടി അധികാരികൾ സ്വീകരിക്കണം.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാലിന്യം കൊണ്ടുവന്ന വാഹനത്തിൻ്റെ ദൃശ്യം ലഭ്യമാക്കുന്നതിന് വേണ്ടി CCTVകൾ പരിശോധിക്കുകയാണ്. News bureau, Mukkam. Mukkam നഗരസഭ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മുക്കം പാലം ചോണാട് കുടിവെള്ള പദ്ധതിക്ക് സമീപം കഴിഞ്ഞ ദിവസം പുലർച്ചെ കോഴി മാലിന്യം തള്ളിയവർക്കെതിരെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി വേണമെന്നും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സത്യൻ മുണ്ടയിൽ, ശാന്താദേവി മൂത്തടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണദാസ്, റുക്കിയ റഹീം, ഗ്രാമപഞ്ചായത്ത് secretary Suresh Kumar, panchayat health inspector Liya Rahman, Thanudev Koodampoyil തുടങ്ങിയവർ സംബന്ധിച്ചു.